എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇഎംഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയിലെയും നഗരസഭാ ഓഫീസിലെയും പിൻവാതിൽ നിയമനങ്ങൾ വിജിലൻസ് അന്വേഷിക്കുക, നഗരസഭയിൽ നടന്ന മീറ്റിംഗിനിടയിൽ താലൂക്ക് ആശുപത്രിയിലെ ഉദ്യോഗസ്ഥനെ ആക്രമിച്ചവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുക, നിയമനങ്ങൾ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് വഴി നടത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് കൊടുങ്ങല്ലൂർ നഗരസഭ ഓഫീസിന് മുൻപിൽ ബി.ജെ.പി. പാർലമെന്ററി പാർട്ടിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചു. പ്രതിപക്ഷ നേതാവ് ടി.എസ്. സജീവൻ ഉദ്ഘാടനം ചെയ്തു. പൊതുമരാമത്ത് standing committee chairman O N. Jayadevan അധ്യക്ഷത വഹിച്ചു. രശ്മി ബാബു, കെ.എസ്. സുനിൽകുമാർ, കെ.എസ്. ശിവറാം, ശാലിനി വെങ്കിടേഷ് എന്നിവർ സംസാരിച്ചു.
പല കൗൺസിലർമാർക്ക് പോലും അറിയാത്ത രീതിയിലുള്ള ചില കോക്കസുകൾ മാത്രം നിയന്ത്രിക്കുന്ന ഒരു ഭരണസമിതിയാണ് കൊടുങ്ങല്ലൂരിലെ എൽഡിഎഫ് ഭരണസമിതി. ഇന്നലെ ഉണ്ടായ സംഭവത്തെക്കുറിച്ച് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഇന്നലെ ഏകദേശം ഉച്ചയ്ക്ക് ഒരു 12 മണിയോടുകൂടി ഞാനും അതുപോലെ തന്നെ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒ.എൻ. ജയദേവനും ഉൾപ്പെടെയുള്ള ആളുകള് മുനിസിപ്പാലിറ്റിയിലേക്ക് വരുന്ന സമയത്ത് മുകളിൽ നിന്നും കരച്ചിലും ബഹളവും അലർച്ചയും രോദനവുമാണ് കേൾക്കാൻ കഴിഞ്ഞത്. നഗരസഭയിൽ വന്നിട്ടുള്ള ജനങ്ങളെല്ലാം തന്നെ ഭീതിയോടെ മുകളിലേക്ക് നോക്കി നിൽക്കുകയാണ്. ഉടനെ ഞാനും ജയദേവനും കൂടി ചെയർപേഴ്സന്റെ മുറിയിലാണ് പ്രശ്നമെന്ന് വിചാരിച്ച് ചെയർപേഴ്സന്റെ മുറിയിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ ചെയർപേഴ്സന്റെ മുറി കാലിയാണ്. തുടർന്ന് നേരെ കൗൺസിൽ ഹാളിലേക്ക് പോയി. അവിടെ ചെന്നപ്പോൾ അവിടെയും കാലിയാണ്. പിന്നെ എവിടെയാണ് ഈ ബഹളം നടക്കുന്നത് നോക്കിയപ്പോൾ ചില അപൂർവ സമയങ്ങളിൽ മാത്രം, അത്യാവശ്യ ഘട്ടങ്ങളിൽ മാത്രം കൂടുന്ന നഗരസഭയുടെ ഏറ്റവും മുകളിലുള്ള ഹാളില് ആണ് ഈ ബഹളം നടക്കുന്നത് മനസ്സിലായി. ചെന്നപ്പോഴ് കൊടുങ്ങല്ലൂർ എസ്ഐ സലീം ഉൾപ്പെടെയുള്ള നാല് പോലീസ് ഉദ്യോഗസ്ഥരും ചെയർമാനും വൈസ് ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും ഉൾപ്പെടെ ആളുകളും അതുപോലെ തന്നെ താലൂക്ക് ഹോസ്പിറ്റലിലെ സൂപ്രണ്ട് ശ്യാമും ലേ സെക്രട്ടറി ആയിട്ടുള്ള ഷെഫീറും ഉൾപ്പെടെയുള്ള ആളുകളാണ് മുകളിലുള്ളത്. ഷെഫീറിനെ എസ്ഐയും പോലീസുകാരും പിടിച്ച് ഒതുക്കി നിർത്തി, ബലമായി ഒതുക്കി നിർത്തിയിരിക്കുകയാണ് മുകളിൽ. ഒരു സംഘട്ടനം നടന്നതിന്റെ സകല ലക്ഷണങ്ങളുമാണ് ഞങ്ങൾക്ക് മുകളിൽ കാണാൻ കഴിഞ്ഞത്. നോക്കിയപ്പോഴേ.